സൂര്യാഘാതത്തിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കുന്ന പഴമേത്? മാങ്ങ, റംബൂട്ടാൻ, മാതളം, ചക്ക. ഉത്തരം ചക്ക. ചക്കയിലെ ഉയർന്ന അളവിലുള്ള വൈറ്റമിൻ സി ചർമ്മത്തെ സൂര്യാഘാതത്തിൽ നിന്ന് സംരക്ഷിക്കാൻ സഹായിക്കുന്നു. ലോകത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ചായ ഏതാണ്? Green tea, milk tea, black tea, herbal tea. ഉത്തരം black tea. World tea export കൗൺസിലിൻ്റെ അഭിപ്രായത്തിൽ ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന തേയില ബ്ലാക്ക് ടീ ആണ്. മൊത്തം തേയിലയുടെ ഉപഭോഗത്തിൻ്റെ ഏകദേശം എഴുപത്തഞ്ച് ശതമാനം വരും. മനുഷ്യന് വെള്ളമില്ലാതെ എത്ര ദിവസം വരെ ജീവിക്കാൻ കഴിയും? ഒരു ദിവസം, മൂന്ന് ദിവസം, അഞ്ചു ദിവസം, ഏഴു ദിവസം. ഉത്തരം മൂന്ന് ദിവസം. ഒരു വ്യക്തിക്ക് ഏകദേശം മൂന്ന് ദിവസം വെള്ളമില്ലാതെ ജീവിക്കാൻ കഴിയും. നമ്മൾ വെള്ളം കുടിക്കാതെ മുന്നോട്ട് പോയാൽ ബോധക്ഷയം, സ്ട്രോക്ക്, വിഷവസ്തുക്കൾ അടിഞ്ഞുകൂടൽ തുടങ്ങിയ ഗുരുതരമായ പ്രത്യാഘാതങ്ങളിലേക്ക് നയിക്കും. ലോകത്തിലെ ആദ്യ വാക്സിൻ ഏത് രോഗത്തിനെതിരെയായിരുന്നു? ക്ഷയം, പോളിയോ, കുഷ്ഠം, വസൂരി. ഉത്തരം വസൂരി. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റാറിൽ എഡ്വേർഡ് ജെന്നർ അവതരിപ്പിച്ച വസൂരി വാക്സിൻ വികസിപ്പിച്ച ആദ്യത്തെ വിജയകരമായ വാക്സിനായിരുന്നു. മുമ്പ് കൗപോക്സ് ബാധിച്ച പാൽക്കാരികൾക്ക് വസൂരി പിടിപെടുന്നില്ലെന്ന് അദ്ദേഹം നിരീക്ഷിച്ചു. വേരിയോള വൈറസ് മൂലമാണ് വസൂരി ഉണ്ടാകുന്നത്. മുട്ടയോടൊപ്പം കഴിക്കാൻ പാടില്ലാത്ത പഴമേത്? ഈന്തപ്പഴം, തണ്ണിമത്തൻ, വാഴപ്പഴം, പേരയ്ക്ക. ഉത്തരം തണ്ണിമത്തൻ. പ്രോട്ടീൻ കൂടാതെ മുട്ടയിൽ ഒമേഗ ത്രീ പോലുള്ള ഫാറ്റി ആസിഡുകളും തണ്ണിമത്തൻ ജലസമൃദ്ധമായ ഫലവുമാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ഇവ രണ്ടും ഒരുമിച്ച് ദഹിക്കുന്നതിൽ നിന്ന് പരസ്പരം തടയുന്നു. തുടർന്ന് അവ വയർ വീർക്കുന്നതിനും മലബന്ധത്തിനും കാരണമാകും. ജീവിതം മടുത്തവർക്ക് ആത്മഹത്യ ചെയ്യാനുള്ള നിയമം പാസാക്കിയ രാജ്യം? New Zealand, Finland, Ireland, Canada. ഉത്തരം കാനഡ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ കാനഡയിൽ ആത്മഹത്യ കുറ്റകരമല്ലാതാക്കി. ശരീരത്തിൽ രക്തക്കുറവ് ഉണ്ടാകുന്നതിൻ്റെ പ്രധാന ലക്ഷണം? വയറുവേദന, ക്ഷീണം, വിശപ്പ്, കാലിൽ നീര്.
ഉത്തരം ക്ഷീണം. കുറഞ്ഞ അളവിൽ ചുവന്ന രക്താണുക്കൾ ശരീരത്തിൽ പ്രചരിക്കുമ്പോഴാണ് അനീമിയ ഉണ്ടാകുന്നത്. ഇത് വ്യക്തിയുടെ ഓക്സിജന്റെ അളവ് കുറയ്ക്കുകയും ക്ഷീണം, വിളർച്ച, നെഞ്ചുവേദന, ശ്വാസതടസ്സം തുടങ്ങിയ ലക്ഷണങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. മരണത്തിന് ആറുമാസം മുന്നേ മനുഷ്യൻ കാണിക്കുന്ന ലക്ഷണം: ഉറക്കക്കുറവ്, ഓർമ്മക്കുറവ്, വിശപ്പില്ലായ്മ, അമിതദാഹം. ഉത്തരം വിശപ്പില്ലായ്മ. വിശപ്പ്, ദഹനമാറ്റങ്ങൾ. ഒരാൾ ജീവിതാവസാനത്തോടടുക്കുമ്പോൾ മെറ്റബോളിസവും ദഹനവും ക്രമേണ മന്ദഗതിയിലാകുന്നു. ഏകദേശം ആറ് മാസം മുൻപ് കൂടുതൽ വ്യക്തികൾക്കും ഇത് പ്രകടമാകും. വെറും വയറ്റിൽ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിച്ചാൽ മാറുന്ന രോഗം: അസിഡിറ്റി, ഹൃദ്രോഗം, പ്രമേഹം, സന്ധിവീക്കം. ഉത്തരം അസിഡിറ്റി. ചൂടുവെള്ളം ദഹനത്തെ ഉത്തേജിപ്പിക്കുകയും ദഹനക്കേടിന്റെ വയറുവീർക്കുന്നതിന്റെ ലക്ഷണങ്ങളിൽ നിന്ന് മോചനം തരികയും ചെയ്യും. കാർബൺ നികുതി ആദ്യമായി നടപ്പിലാക്കിയ രാജ്യം? Uruguay, Bhutan, New Zealand, Finland. ഉത്തരം ഫിൻലാൻഡ്. മലിനീകരണ നികുതിയുടെ ഒരു രൂപമാണിത്. ഫോസിൽ ഇന്ധനങ്ങളുടെ ജ്വലനം എത്രമാത്രം കാർബൺ പുറന്തള്ളുന്നു എന്നതിനെ അടിസ്ഥാനമാക്കി അവയുടെ ഉൽപ്പാദനം, വിതരണം അല്ലെങ്കിൽ ഉപയോഗം എന്നിവയിൽ ഒരു ഫീസ് ഈടാക്കുന്നു. എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, വീഡിയോ ലൈക്കും ചെയ്യണം. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.